അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താണ്ട് രാവിലെ നമ്മുടെ ചോട്ടും മിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. മൊത്തം നിലത്ത് വാരി കളയുക. അങ്ങോട്ട് കൊണ്ടുവന്നിടുമ്പോഴെന്തൊരു ആക്രാന്തമെന്നറിയാമോ? പക്ഷേ മൊത്തം നിലത്തിടുവന്നേ ഉള്ളൂ. ശ്രദ്ധിച്ച് തിന്നാനൊന്നും പ്രായമായില്ലല്ലോ കൊച്ചു പിള്ളേർ. രാവിലെ ഇടിയപ്പം കഴിക്കാൻ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ഇടിയപ്പമാണ് കഴിക്കുന്നത്. എന്തുമായാലും 2 ദിവസത്തേക്കകം നമ്മുടെ കൊച്ചു പിള്ളേർ വീട്ടിൽ നിന്ന് പോകും കേട്ടോ. ഞാൻ അവരെ വിളിച്ച് വിളിച്ചിരിക്കുകയാണ്, വാ വാ വന്നെടുത്തുകൊണ്ട് പോയി, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാവുകയെ പിരിയാനെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ കൊണ്ടുവന്നവർക്ക് എന്തായാലും കുഴപ്പമില്ല, എന്തും കഴിച്ചോളും കേട്ടോ. ഇഡലി, ദോശ, പുട്ട് എന്ത് വേണേലും, കുഴക്കട്ട, ഗോതമ്പിൻ്റെ കുഴക്കട്ട വരെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നവർക്ക് എന്തായാലും ഫുഡിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല. നമ്മൾ ചെറുതിലേ ശീലിപ്പിക്കുന്നതാണ് ശീലം അവരുടെ. വലുതായി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ കൊടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ കഴിക്കത്തില്ല കേട്ടോ. ഞങ്ങൾ രാവിലെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് കുറച്ച് മീൻ വാങ്ങാൻ പോവുകയാണേ. അപ്പം ഞങ്ങൾക്കും മീനില്ല, മിക്കുവിനും കുടുംബത്തിനും മീനില്ല. അപ്പം 2 കൂട്ടർക്കുള്ള മീൻ വാങ്ങണം. കണ്ടോ, ഞങ്ങളുടെ 2 സൈഡും മൊത്തം കൃഷിയാണ് കേട്ടോ. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള മീൻ കച്ചവടക്കാരെല്ലാം പൂട്ടിപ്പോയി ഞാൻ വിളിച്ചപ്പോഴത്തേക്കിനും. അവിടുത്തെ കച്ചവടമെല്ലാം രാവിലെ കഴിഞ്ഞപ്പോൾ ഇച്ചിരി ദൂരെയാണ് പോയത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾക്കും മിക്കുവിനും എല്ലാം മീനും വാങ്ങി. അപ്പം തൊട്ടപ്പുറത്ത് ഏതാണ്ട് ഇതുപോലെ കൊച്ചു കൊച്ചു കച്ചവടക്കാർ പയറ്, പാവയ്ക്ക, ചീരയൊക്കെ ആയിട്ടിരിക്കും കേട്ടോ. അങ്ങനെ ഞാൻ അവിടുന്ന് കുറച്ച് ചീരയും കൂടെ വാങ്ങി വീട്ടിലോട്ട് പോയി. രാവിലെ ഒന്നും കഴിക്കാതെ ഇറങ്ങിയത് കേട്ടോ. രാവിലെ ഒന്നും അല്ല, മണി 10 ആയി. എല്ലാം ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ, ഒന്നും കഴിച്ചില്ല. ആഷ്മി മാത്രമേ ഉള്ളൂ കഴിച്ചത്. ഞാനും ലച്ചും കഴിക്കാതാണ് പോയത്. അപ്പം ഇന്ന് അവധി ദിവസമാണെന്ന് മനസ്സിലായല്ലോ. അപ്പം രാവിലെ നല്ല ഇടിയപ്പവും നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച കിഴങ്ങറിയായിരുന്നു ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം അവധി ദിവസം എന്ന് കുറച്ച് ദിവസം കൊണ്ട് ഇവളുമാർ പറയുന്നു കിഴങ്ങറി ഉണ്ടാക്കിയ കിഴങ്ങറി ഉണ്ടാക്കിയ. അപ്പോൾ ഇടിയപ്പം എന്തായാലും മതി. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ പിഴിയാനുള്ള ഒരു മടി കൊണ്ട് ഞാനിങ്ങനെ നീട്ടി നീട്ടി വെച്ചേക്കുമായിരുന്നു. നേരത്തെയൊക്കെ എനിക്കിതിനൊന്നും മടിയില്ല, പക്ഷേ ഇപ്പം എന്തോ ഒരു മടി. എന്തായാലും ഇന്നതങ്ങ് ഉണ്ടാക്കി കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയും, എല്ലാം നല്ല അപാര ടേസ്റ്റായിരുന്നു കേട്ടോ, സത്യം. ഇതുവരെ ഞാൻ ഉണ്ടാക്കിയതിൽ ഏറ്റവും നല്ല കിഴങ്ങറിയായിരുന്നു പിള്ളേരും പറഞ്ഞ്. അപ്പോൾ കുറേ നാൾ കൂടിയിരുന്ന് കഴിക്കുന്നതുകൊണ്ടായിരിക്കാം ഇത്ര ടേസ്റ്റ് തോന്നിയത്. എന്തുവായാലും നല്ല കിടിലമായിരുന്നു. ആഷ്മി കഴിച്ചിട്ടാ വന്നേന്ന് പറഞ്ഞല്ലോ. രാവിലെ അവൾ കഴിച്ചായിരുന്നു കേട്ടോ. അവൾക്ക് വിശന്നപ്പോൾ അവൾ രാവിലെ കഴിച്ചായിരുന്നു. അപ്പം ഞാനും ലച്ചുമായിരുന്നു ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ കഴിക്കുന്നുണ്ടപ്പോൾ കണ്ടു ഭയങ്കര കൊതി. അങ്ങനെ എൻ്റെ അടുത്ത് വന്നിരുന്ന് ഞാനും വാരി കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ മനസ്സിലായല്ലേ എൻ്റെ കിഴങ്ങാരിയുടെ ടേസ്റ്റ്. കാരണം അവൾക്ക് തിന്നിട്ട് തിന്നിട്ട് മടുക്കുന്നില്ലെന്ന്. 3-4 വാ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എഴുന്നേറ്റ് പോകും, ഞാൻ തിന്നിട്ട് എഴുന്നേറ്റ് പോട്ടെന്ന്. എനിക്ക് തിന്നാൻ പറ്റണ്ടായോ? അല്ലെങ്കിൽ സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് വന്ന് വെച്ച് തിന്നണം. ദാണ്ട കണ്ടോ, ഏതെങ്കിലും കുട്ടികൾ ഇങ്ങനെ കഴിക്കാറുണ്ടോ? ഞാൻ രാവിലെ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ച കിഴങ്ങറി, ഈ കിഴങ്ങറി എന്നല്ല ഏത് കറി നമ്മൾ ഉണ്ടാക്കി കൊടുത്താലും ആഷ്മിയുടെ തീറ്റ ഇങ്ങനെ കേട്ടോ. അതിൻ്റെ ചാറ് മാത്രം ഊറ്റിയാണ് തിന്നുന്നത്. ബാക്കി അതിനകത്തെ കിഴങ്ങും പച്ചക്കറി സാധനങ്ങളും എല്ലാം ഞാൻ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയാമോ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അത് ഇതുപോലെ വെച്ചിട്ടങ്ങ് പോകും. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും പിള്ളേർ ഇങ്ങനെയാണോ കഴിക്കുന്നത്? ഇങ്ങനെ ചാറ് മാത്രം ഊറ്റിയെടുക്കുന്നത് കൊണ്ട് ഈ ബാക്കി വരുന്ന സാധനം ആർക്കെങ്കിലും കഴിക്കാൻ പറ്റുമോ? അതുമില്ല.
അങ്ങനെ താണ്ട രണ്ടെണ്ണം കൂടെ ടി വിയുടെ മുന്നിലായി കേട്ടോ. ടി വിയുടെ മുന്നിലിരിക്കുന്നെങ്കിലും കണ്ടോ, ഫ്രണ്ടിലെ പാത്രത്തിൽ ഇടിയപ്പം കിഴങ്ങറി എടുത്തുകൊണ്ട് വെച്ച് കഴിക്കുകയാണ്. അപ്പം കഴിക്കാത്ത എന്താണെന്നറിയാമോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, എന്നെ നാണക്കേട് പറയും, ഞാൻ എപ്പോഴും തിന്നുവാണെന്നും പറഞ്ഞ് എന്നും പറഞ്ഞ് കഴിക്കാതിരിക്കും. ഒന്നും അറിയാത്തതുപോലെ ഇടിയപ്പം കൊണ്ട് വെച്ചിട്ടിരിക്കുന്നുണ്ട്. സത്യം കണ്ടോ, എന്നോട് പറഞ്ഞു വീഡിയോ കൊണ്ട് പോയാൽ ഞാനിതൊന്ന് കഴിക്കട്ടെന്ന്. ഇത് മൂന്നാമത്തെ ട്രിപ്പാണ് ആഷ്മി കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ നാണ്ട കുറച്ച് ചൂരമീനായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ചൂരയും കഴുകി വെച്ചു. കുറച്ച് ചീര എടുത്ത് ഞാൻ തോരൻ വെക്കാനായിട്ട് കഴുകി വെള്ളം വാലാൻ വേണ്ടി വെച്ചു കേട്ടോ. ചൂരയൊക്കെ കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ പാടാ കഴിക്കാൻ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇച്ചിരി ചീനിയൊക്കെ വേവിക്കണം. ചീനി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. ഓ, എനിക്കിന്ന് എടുക്കാനൊരു മൂഡ് തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ചൂര അങ്ങ് വറക്കാമെന്ന് കേട്ടോ. അപ്പോൾ അതിനകത്തോട്ട് കുറച്ച് കുരുമുളകും കുറച്ച് വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ചിട്ട് പിന്നെ ഇഞ്ചി ഇരിപ്പില്ലായിരുന്നു കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ ഇഞ്ചിയൊന്നും ഇടുന്നതിന് വലിയ താല്പര്യമൊന്നുമില്ല. കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് മുളക് പൊടിയും ഉപ്പുമൊക്കെ ഇട്ട് ഞാൻ പുരട്ടി അങ്ങോട്ട് മാറ്റി അങ്ങ് വെച്ച്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ ഇരുന്ന കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീനും വറുത്ത് ഒരവിയലും വെക്കാമെന്നായിരുന്നു കേട്ടോ. കാരണം ഈ ആഷ്മിയൊക്കെ പച്ചക്കറി തീറ്റിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. എന്നിട്ട് അവിയലൊക്കെ ആകുമ്പോൾ ചോറിനകത്തിട്ടങ്ങ് പുരട്ടി തിന്നാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോഴാണ് ഞാൻ ചീര വാങ്ങിയത്. ചീര വാങ്ങിച്ചപ്പോഴത്തേക്കിനും എൻ്റെ പ്ലാൻ മൊത്തം തെറ്റി. കാരണം ചീരയും അവിയലും എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ ശരിയാവത്തില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് വെക്കുന്നത്, അങ്ങനെ നോക്കിയാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ മീനും വറുത്ത് ചീരത്തോരനും വെച്ച് ഒരു പച്ച തേങ്ങ അരച്ചൊരു പുളിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പച്ച തേങ്ങ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയ്ക്കകത്തോട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഒരു ശകലം പുളി കേട്ടോ. ഈ പുളിക്ക് പുളി കൂടിപ്പോയാൽ അത്ര രസമില്ല. അതുകൊണ്ട് ശകലം പുളിയും രണ്ട് കൊച്ചുള്ളിയൊക്കെ ആയിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ച് വെച്ച് കേട്ടോ കറിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നാണ്ട ഞാൻ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴുള്ള ഇവന്മാരുടെ പരിപാടിയാണ്. ഞാൻ ജോലി ചെയ്യാൻ സമ്മതിക്കത്തേയില്ല. എൻ്റെ നൈറ്റിയെ പിടിച്ചിട്ട് വലിച്ച് വലിച്ച് എന്നെ പുറമോട്ട് വലിക്കുകയാണ്. ഞാനിവിടെ ഗ്യാസിൻ്റെ കീഴിൽ നിന്ന് പണി ചെയ്യുക, അവന്മാരെന്നെ പിടിച്ച് പുറകോട്ട് വലിക്കുക. എന്തോ ചെയ്യാനാന്ന് പറ. ഞാൻ ജോലി ചെയ്യാൻ സമ്മതിക്കത്തേ ഇല്ല ഈ രണ്ട് കുരുപ്പുകൾ. അവന്മാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. രണ്ട് കുഞ്ഞാൻ ഇടിയപ്പം കഴിച്ചിരിക്കുക പാവങ്ങളെ, രണ്ടും വിശക്കുന്നു. അതുകൊണ്ടാണ് പിടിച്ച് വലിക്കുന്നത്. ചോറുണ്ണുന്ന സമയമൊക്കെ കഴിഞ്ഞ് ഇനി അവർക്കുള്ള മീൻ വെട്ടി കണ്ടിച്ച് പുരട്ടിയെടുത്ത് വരണം. ചോറൊക്കെ സെറ്റായിട്ടിരിക്കുക കേട്ടോ. എനിക്ക് ഈ ചീരയൊക്കെ അരിയാൻ വലിയ വശമൊന്നുമില്ല. പിന്നെ വല്ലച്ചാതിൽ നല്ല ചീരയൊക്കെ അരിഞ്ഞു കൂട്ടി അതിൻ്റെ അരപ്പും എല്ലാം കൂടെ പുരട്ടി എടുത്ത് ഒട്ടും ഒരു ശകലം പോലും വെള്ളം ഒഴിക്കാതെ ഞാൻ ആവിയിൽ വേവാനായിട്ട് വെച്ചിരിപ്പുണ്ട് കേട്ടോ. അപ്പുറത്തെ അടുപ്പിലൂടെ പുളിയും കൂടെ അങ്ങ് ശരിയാക്കാമെന്ന് വെച്ച് കടുവറുത്ത് അങ്ങനെ തേങ്ങാപ്പുളി റെഡിയാക്കി കേട്ടോ. അതാണ്ട് ചീര ഒന്ന് ആവി കയറി വരുമ്പോഴത്തേക്കിനും ഒരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ചിക്കി ചകഞ്ഞെടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ചീരത്തോരൻ റെഡി കേട്ടോ. എത്ര പെട്ടെന്ന് ഇന്ന് അരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ചെയ്യാമെന്ന്. പക്ഷേ ഈ അരിയുന്നതല്ലേ പാട്. വെളിച്ചെണ്ണയൊക്കെ ഉറഞ്ഞു തുള്ളി ഇരിക്കുമായിരുന്നു. പിന്നെ അത് തീയിലോട്ടൊക്കെ കാണിച്ചിട്ടാണ് അതൊന്ന് ഒന്ന് ഉരുക്കിയെടുത്തത്. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള സംഭവങ്ങളെല്ലാം റെഡിയായിട്ടോ. സത്യം പറഞ്ഞാൽ മിക്കൂനും ഒക്കെ ചോറ് കൊടുക്കുന്ന സമയം എമ്പണ്ടേ കഴിഞ്ഞു. ഇന്ന് ഈ പിള്ളേർ സ്കൂളിൽ പോകാത്തതുകൊണ്ട് അങ്ങ് താമസിച്ച് പോയെന്നേ. അവർ സ്കൂളിൽ പോകുന്ന ദിവസം സത്യം പറഞ്ഞാൽ അവർക്കും കോള. കാരണം സമയത്തിനും കാലത്തിനും അവർക്ക് ഫുഡ് കിട്ടും. ഇല്ലെങ്കിൽ അവരുടെ കാര്യം വലിയ കണക്കാണ്. ചുമ്മാ വലിയ കണക്കെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഞാൻ കൊടുക്കും, എന്നാലും ഇച്ചിരി ഒന്ന് സമയം ഒന്ന് മാറും അങ്ങോട്ട്, അത്രേ ഉള്ളൂ. ഇന്ന് ഉച്ചയ്ക്ക് 2 മണി തൊട്ട് ലച്ചുവിന് ട്യൂഷനും ഉണ്ട്. മാത്സിൻ്റെ ട്യൂഷൻ ഇപ്പോൾ ഏകദേശം 3 ആഴ്ച കൊണ്ട് ട്യൂഷൻ ഇല്ലായിരുന്നു കേട്ടോ. കാരണം അവർ ഒരുവിധം എല്ലാം പഠിപ്പിച്ച് കഴിഞ്ഞു, ഇനി കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ 3 ആഴ്ച കൊണ്ട് എന്തോ അവർക്കില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ശനിയാഴ്ച 2 മണിയാകുമ്പം ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ 1:30 ആകുമ്പോൾ ഇവിടുന്ന് പോവുകയും വേണം. എന്തുവായാലും പണിയെല്ലാം ഒരുവിധം ഉച്ചക്കത്തേക്കുള്ള എല്ലാം ഒരുക്കി കേട്ടോ. അയ്യോ കഷ്ടം, പാവത്തിൻ്റെ വിശന്നുള്ളൊരു നോട്ടം. ചുമ്മാതാ എന്നെ വിരട്ടിക്കൊണ്ടിരിക്കുക അവിടെ ഇരുന്നുകൊണ്ട് ഓരോന്നൊക്കെ. എന്തൊരു ബഹളമാണെന്നറിയാമോ, എനിക്കൊരു സ്വൈര്യത ചെവിയും കേൾക്കണ്ട, അത്രയ്ക്ക് വായാണെന്നേ. അങ്ങനെ ഞാൻ എൻ്റെ ജോലികളെല്ലാം ഒരുവിധം കഴിഞ്ഞു. നമ്മുടെ മിക്കുവിനും എല്ലാം ചോറ് കൊടുത്തു. എന്നിട്ട് നമ്മുടെ ലച്ചുവിനും ഞാൻ ചോറ് വിളമ്പി കൊടുക്കാം കേട്ടോ. ആഷ്മി പിന്നെ ഇടിയപ്പം കഴിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ചോറുണ്ടില്ല കേട്ടോ. രാത്രിയിലാണ് പിന്നെ കൊച്ചമ്മ ചോറുണ്ണുന്നത്. അന്ന് 2-3 വട്ടം ഇടിയപ്പം കഴിച്ചുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങ് പോയി. അല്ലെങ്കിലും ചോറുണ്ണാൻ മടിയുള്ള കൂട്ടത്തിലാണല്ലോ ആഷ്മി. അതിന് ലച്ചുവിന് ഞാൻ ചോറ് വിളമ്പി കൊടുക്കണം കേട്ടോ. വിളമ്പി കയ്യെ കൊണ്ടുവന്ന് വെച്ച് കൊടുത്താലേ പിള്ളേർ കഴിക്കൂ. ഒന്ന് വിളമ്പി വേണമെങ്കിൽ കൊടുക്കാം, വന്ന് എടുത്തുകൊണ്ടേ കഴിച്ചുകൂടെ. എന്തോ ചെയ്യാനാ, ഞാൻ വരുത്തി വെച്ച ശീലം, എന്നെ പറഞ്ഞാൽ മതിയല്ലോ ഇതിനെല്ലാം. അപ്പം ഞാൻ കുറച്ച് മീനെ വറുത്തെടുത്തുള്ളൂ കേട്ടോ. ബാക്കി വൈകിട്ട് വറക്കാമല്ലോ കരുതി ഉച്ചക്കത്തേക്കുള്ളത് മാത്രം. അങ്ങനെ അതാണ്ട് ചോറുമായിട്ട് പോവാണ്. ഇപ്പോഴും ആ ടി വിയുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. ടി വിയുടെ മുന്നിൽ ഇരുന്ന് തന്നെയാണ് ഒരുങ്ങുന്നത്. അതാണ്ട് മുറിക്കകത്തെല്ലാം ഇരുട്ടാട്ടോ, ലൈറ്റ് ഇട്ടിട്ടില്ല, അതാ ഇരുണ്ടിരിക്കുന്നത്. അപ്പം എന്താണ്ട ടി വിയുടെ മുന്നിൽ നിന്ന് എഴുന്നേറ്റ് വരാൻ വയ്യ. ടി വിയുടെ മുന്നിലിരുന്ന് ടി വിയും കണ്ടുകൊണ്ടാണ് ഒരുങ്ങുന്നതും കഴിക്കുന്നതും കംപ്ലീറ്റും കാര്യങ്ങൾ. കണ്ടോ, ചോറ് മാറ്റി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഉപ്പില്ല. അതും ഞാൻ ഇനി പോയി എടുത്തുകൊണ്ട് കൊടുക്കണം. ഇവിടെ പിന്നെ എക്സ്ട്രാ ഉപ്പ് വേണം എല്ലാവർക്കും കേട്ടോ. കറിക്ക് ഞാൻ കുറച്ച് ഉപ്പ് എടുത്തുള്ളൂ. അപ്പോൾ എക്സ്ട്രാ ഉപ്പ് ഇതുപോലൊരു പാത്രത്തിൽ എപ്പോഴും വേണം ചോറുണ്ണാൻ നേരം. അപ്പോൾ അത് ഞാൻ എടുത്തുകൊണ്ട് കൊടുക്കാത്തതുകൊണ്ടാണ് ചോറ് മാറ്റി വെച്ചത്. ആഷ്മി ഞാൻ പറഞ്ഞല്ലോ ഇടിയപ്പം 2-3 വട്ടം കഴിച്ചുകൊണ്ട് ചോറ് വേണ്ടെന്ന്. അതുകൊണ്ട് കുറച്ച് മീൻ വറുത്തത് എടുത്തോണ്ട് പാത്രത്തിൽ വെച്ച് കഴിക്കുക. എന്താണെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ, എപ്പോഴും കഴിക്കുന്ന കാണിക്കുന്നുണ്ടായിരിക്കും. ആഷ്മിക്കൊരു നാണക്കേട് വീഡിയോയിൽ കഴിക്കുന്ന കാണിക്കാൻ വേണ്ടിയിട്ട്. അതാണിങ്ങനെ മറച്ചു വെച്ചേക്കുന്നത്. വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കഴിക്കുന്ന കാണിക്കുന്നത് എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞു ചുമ്മാ. എപ്പോഴും കഴിക്കാൻ വരുമ്പം പറയും അമ്മേ വീഡിയോ ഇടമ്മേ, ഞാൻ കഴിക്കുന്ന വീഡിയോ എടുക്കുന്നത് പറയുന്ന ആളാണ്. അങ്ങനെ ചോറൂണും ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ ലച്ചു റെഡിയായിട്ട് വന്നു ട്യൂഷന് പോവാനായിട്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലച്ചുവിനെ കൊണ്ടുവിടാനായിട്ട് ഞാൻ സ്കൂട്ടറിൽ പോയി. എൻ്റെ പൊന്നമ്മച്ചിയെ ഞാൻ വിറച്ച് വിറച്ചാ പോയെ. ഇന്നലത്തെ ഈ ഒരു ദിവസം ഉണ്ടല്ലോ എന്തോ ഒരു തണുപ്പായിരുന്നേ. സത്യം പറഞ്ഞാൽ ഈ 1:30 സമയത്ത് ഞങ്ങൾ ഇറങ്ങിയപ്പോഴും എൻ്റെ ചുണ്ടിങ്ങനെ പല്ലിങ്ങനെ കൊച്ചി പിടിക്കുമായിരുന്നു. കാരണം എനിക്ക് വണ്ടി ഓടിക്കാൻ പോലും വയ്യായിരുന്നു. എനിക്ക് പെട്ടെന്ന് തണുപ്പൊക്കെ ഇങ്ങ് ഭയങ്കരമാവുന്ന കേട്ടോ. ഭയങ്കര മഞ്ഞായിരുന്നു. ഈ സാധാരണ കുറച്ച് വെയിലൊക്കെ കാണുന്നതല്ലേ, ഇതൊട്ടുമില്ലായിരുന്നു. കാരണം വെള്ളവും ഞാനെടുത്ത് കൈ വെച്ച് കൊടുത്തെങ്കിലേ കൊച്ചു കൊണ്ടുപോകത്തുള്ളൂ. എന്തോ പറയാനെന്ന് പറ. അങ്ങനെ ഞാൻ വിചാരിച്ചു എനിക്ക് വല്ല പനി വല്ലതും വരാനാണെന്നും പറഞ്ഞ് എല്ലാവരോടും തിരക്കിയപ്പോൾ എല്ലാവർക്കും നല്ല മഞ്ഞും നല്ല തണുപ്പും കുളിക്കാൻ പോലും മടിയായിട്ട് ചിലവർ പെരക്കത്ത് കയറിയിരിക്കുക അതൊക്കെ അറിഞ്ഞത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് മറ്റന്നാളെ കാണാവേ.